വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ജാറിലേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പ്, രണ്ട് സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. മയോനൈസിൻ്റെ ഒക്കെ ഒരു രൂപത്തിലാണ് ആക്കിയത്. ഇതുപോലെ ടൈറ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി കട്ട് ചെയ്ത ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ ബ്രെഡ് ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം പത്ത് ബ്രെഡാണ് എടുത്തത്. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി മസാലയിൽ നിന്നും കുറച്ചെടുത്ത് ഇഷ്ടമുള്ളൊരു ഷേപ്പാക്കി എടുക്കുക. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ആ ഷേപ്പാണ് ആക്കിയെടുക്കുന്നത്. ഇത് കയ്യിൽ പറ്റുകയാണെങ്കിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ചെയ്താൽ മതി. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നും ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.